ഒരു വീട് പണിയുമ്പോൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അത് ചെങ്കല്ല് ടൈൽസ് ഉപയോഗിക്കുന്ന എന്നാണ്. നിങ്ങൾക്ക് 100 വർഷം കഴിഞ്ഞാൽ ഈ ഒരു ഉപയോഗിക്കുന്ന നമ്മളെ കല്ലിന് അതിന്റെ കളർ വ്യത്യാസമോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമുക്ക് അതേപോലെ തന്നെ വ്യത്യസ്തമായ സൈസുകൾ പ്രൈം സ്റ്റോണിലൂടെ മാത്രം മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ സർവീസ് ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. അതേപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിന്റെ ഒരു അവൈലബിലിറ്റിയും കൂടെ നമുക്കുണ്ട്. അപ്പം ഇത് കൂടാണ്ട് നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചെങ്കല്ല് റിലേറ്റഡ് ആയിട്ട് ചെങ്കല്ലിന്റെ സ്ലാബ് 6 ഫീറ്റ് ലെങ്ത്തും 2 ഫീറ്റ് വിടുത്തുമായിട്ടുള്ള സ്ലാബ്സ് വരുന്നുണ്ട്. 25 mm തിക്നെസ്സിലേക്ക് ഇൻറ്റീരിയർ ഫ്ലോറിങ്ങിനാണ് വരുന്നത്. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മളത് ഒരു വീട് മുഴുവനായിട്ട് ഇൻറ്റീരിയർ ഫ്ലോറിങ് ചെയ്തത് കാണിക്കുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമുക്ക് ടെമ്പിൾ കൺസ്ട്രക്ഷൻ എല്ലാം ഈസി ആക്കാൻ വേണ്ടി, ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെങ്കല്ലിന്റെ വലിയ പില്ലറുകൾ വരുന്നത്, വ്യത്യസ്ത വലുപ്പത്തിലുള്ള വലിയ പില്ലറുകൾ, കസ്റ്റമൈസ്ഡ് സൈസ് സ്റ്റോൺസ് പ്രൈം സ്റ്റോണിലൂടെ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എക്സ്റ്റീരിയർ പാവിങ്ങിനെ നമുക്ക് മുറ്റത്തേക്ക് വിരിച്ചിട്ട് ആ മുറ്റം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ചെങ്കല്ലിന്റെ പാവിങ് സ്റ്റോൺസ് വരുന്നുണ്ട്.